ന്യൂ മാഹിയിൽ കടവരാന്തയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകം. മുനമ്പം സ്വദേശി എൻ പ്രകാശനാണ് കൊല്ലപ്പെട്ടത്. തമിഴ്നാട് സ്വദേശിയായ ലക്ഷ്മണനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അഭിജിത്ത് മുഴക്കുന്ന വിശദാംശങ്ങൾ നൽകും. അഭിജിത്ത്, ഈ പ്രതിയെ എങ്ങനെ പിടികൂടാൻ കഴിഞ്ഞു?
ഇന്ന് രാവിലെയാണ് ന്യൂമാഹിയിലെ കടവരാന്തയിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശരീരത്തിൽ പരിക്ക് പറ്റിയിരുന്നു. തുടർന്ന് പോലീസ് ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും ഒക്കെ നടത്തിയതിനു ശേഷമാണ് ഇദ്ദേഹത്തിന്റെ മരണം ഒരു കൊലപാതകമാണ് എന്ന സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്, ഇയാളെ തിരിച്ചറിയുന്നത്. മുനമ്പം സ്വദേശിയായ എൻ പ്രകാശനാണ് കൊല്ലപ്പെട്ടത്. പിന്നീട് പോലീസ് നടത്തിയ പരിശോധനയിൽ, അതിൽ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടതാണ് എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് വരുന്നത്. അതിന് പിന്നാലെയാണ് തമിഴ്നാട് സ്വദേശിയായ ലക്ഷ്മണൻ കൂടി അറസ്റ്റിലാകുന്നത്. കല്ലുകൊണ്ട് തലക്കടിച്ച് പ്രകാശിനെ കൊലപ്പെടുത്തി എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഇവർ ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും അതിനൊടുവിൽ ഈ തർക്കത്തിന് പിന്നാലെ ലക്ഷ്മണൻ പ്രകാശിനെ കൊലപ്പെടുത്തി എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് പോലീസ് എത്തുന്നത്. ഏതായാലും കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചതെന്നതിൽ ഒരു വ്യക്തത വരികയുള്ളൂ.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.